ഹായ് ഫ്രണ്ട്സ്, നൂർജു കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു ചക്ക ബിരിയാണി ഉണ്ടാക്കിയാലോ? ചക്കയും ബീഫും വെക്കാന്നാട്ടോ പറയുക. ഞാൻ വീഡിയോക്ക് വേണ്ടി ചക്ക ബിരിയാണി എന്നാക്കിയതാണ്. ചക്ക ബിരിയാണി എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഒരുപാട് സാധനങ്ങളൊക്കെ ഇട്ട് ഒരുപാട് സമയമൊക്കെ എടുത്ത് ഉണ്ടാക്കുന്നതാണെന്ന്. പക്ഷേ വളരെ സിമ്പിളായിട്ട് നമ്മൾ അടുക്കളയിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് വളരെ എളുപ്പത്തിലും നല്ല ടേസ്റ്റിലും എങ്ങനെ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം.
റെസിപ്പിയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് ഈ വീഡിയോ ഒന്ന് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇപ്പം തന്നെ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്ത് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മളിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. എന്നാൽ ശരി, റെസിപ്പിയിലേക്ക് കടന്നാലോ.
ചക്ക ബിരിയാണിക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ചക്കയും ബീഫും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ബീഫ് വാങ്ങുമ്പോൾ കുറച്ച് എല്ലോട് കൂടിയുള്ള ബീഫ് വാങ്ങണം. കുറച്ച് നെയ്യൊക്കെ നിന്നോട്ടെ, എന്നാലേ ഈ ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം ബീഫ് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് വാങ്ങിയത്. അത് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഞാനൊരു ഊറ്റുകൊട്ടയിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ചക്ക എടുക്കുമ്പോൾ ഒരുപാട് ചക്കയൊന്നും വേണ്ട കേട്ടോ, കുറച്ച് മതി. ഒരു അര കിലോ ബീഫിന് അര കിലോനൊക്കെ മതി ചക്ക. നമുക്കിപ്പോൾ അളന്നൊന്നും നോക്കാൻ കഴിയില്ലല്ലോ. ഞാനൊരു ഡവറ് നിറച്ചു അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുരു ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കുരുവൊന്നും വേണ്ട, ഞാൻ ഇടുമ്പം പറഞ്ഞു തരാം. ഇനി ബീഫ് ഒന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കറിലേക്ക് ഈ ബീഫ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഒരു 5-6 ചുള ചെറിയുള്ളിയാണ് ഇട്ട് കൊടുക്കുന്നത്. ചെറിയുള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അരിഞ്ഞിടാതെ അതേപോലെ തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അത് ഇറച്ചിൻ്റെ ഒപ്പം അങ്ങ് വെന്തോളും. വെളുത്തുള്ളി ഒരു 5-8 അല്ലി വെളുത്തുള്ളി തൊലിയൊക്കെ കളഞ്ഞ് അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ് എടുക്കുന്നത്. ഈ ഇഞ്ചി ഇങ്ങനെ കാണിക്കാൻ കാരണം വളരെ ചെറിയ കഷ്ണമാണ്. ഒരുപാട് വലുപ്പത്തിലുള്ള കഷ്ണം ഇഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ടേസ്റ്റ് തന്നെ മാറിപ്പോകും. അപ്പോൾ ഇഞ്ചി ഇടുമ്പം ചെറിയൊരു കഷ്ണം ഇട്ടാൽ മതി കേട്ടോ. അത് നന്നായി ചതച്ചതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 3-4 പച്ചമുളക്, ഞാനിവിടെ ഒരു 4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചതച്ച് ചേർത്ത് കൊടുക്കുകയും ചെയ്യട്ടോ. ഞാൻ പിന്നെ ബീഫ് നന്നായി വേവാണ്ടാവുമല്ലോ, അതുകൊണ്ട് അതിൻ്റെ ഒപ്പം തന്നെ വെന്തോളൂ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് മുളക് പൊടി, എരിവുള്ള മുളക് പൊടി ഇട്ടിട്ടുണ്ട്. അത് ഇതിൽ വീഡിയോയിൽ കിട്ടായിട്ടാണ്. പിന്നെ 1/4 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല, ഞാൻ പിന്നെ കയ്യിലുള്ളതിനോണ്ട് ചേർത്ത് കൊടുത്തതാണ്. 1 സ്പൂണ് മല്ലിപ്പൊടി. ഇത്രയും ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ചൊരു 3-4 തണ്ട് കറിവേപ്പില ഇട്ടുകൊടുത്ത് പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക. കൈ കൊണ്ട് മിക്സ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഇതൊരു സ്പൂൺ കൊണ്ടാണ് ഇത് മിക്സ് ചെയ്തെടുത്തത്.
നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊരു പ്രാവശ്യം തന്നെയെങ്കിലും നിങ്ങൾ ചക്കയൊക്കെ ഇപ്പോൾ എല്ലായിടത്തും കഴിഞ്ഞിട്ടൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ചക്ക കിട്ടുമ്പോൾ ഇതേപോലെ ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് വെച്ച് നോക്കണം കേട്ടോ. അപ്പോളറിയാം ഇതിൻ്റെ രുചി, പറഞ്ഞറിയിക്കാൻ കഴിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് നമുക്കിത് ബീഫ് വേവിച്ചെടുക്കാം. ഇനി ഈ കുക്കറിൻ്റെ അടുപ്പിട്ട് ഇത് നമുക്ക് സ്റ്റൗ കത്തിച്ച് സ്റ്റൗമിൽ ഞാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു വിസിൽ വരുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്കൊരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനായിട്ട് ചെറിയൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഞാൻ 2 കൈപ്പിടി തേങ്ങയാണ് ചേർത്ത് കൊടുത്തത്. ഒരു മുറിൻ്റെ പകുതിയാണ് ഞാനിവിടെ ചിരകിയെടുത്തത്. ചെറിയ മുറിയാണെങ്കിൽ ഒന്നെടുത്തോളി, ഞാൻ വലിയ മുറി അതിനെ കൊണ്ടാണ് അതിൻ്റെ പകുതി എടുത്തിട്ടുള്ളത്. തേങ്ങ ഒന്നും ഒരുപാട് കൂടി പോവരുത്. ഇനി ഇതിലേക്ക് ഒരു സ്പൂണ് പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ പൊടിക്കാത്ത പെരിഞ്ജീരകം അതിനെ കൊണ്ട് തേങ്ങയിലിട്ടിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. പൊടിയാണെങ്കിൽ ആ പൊടി ഇതിൽ ചേർത്ത് കൊടുത്താൽ മതി. ഒരു 3/4 ടീസ്പൂണ് പൊടി എടുത്തോളി. ഇത് ഒരു സ്പൂണുണ്ട്, ഒരു വലിയ സ്പൂണ് പെരിഞ്ജീരകമുണ്ട്. ഇത് ഈ തേങ്ങയിലിട്ട് ആദ്യം നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം നമുക്ക്. പിന്നെ ഈ തേങ്ങയിലേക്ക് ഞാനൊരു ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു 1/4 ടീസ്പൂണിൻ്റെ അടുത്ത്, ഈ തേങ്ങക്കൊരു നല്ലൊരു കളറ് വരാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ മഞ്ഞൾപ്പൊടി ഇറച്ചിയിലൊക്കെ ചേർത്തതാണല്ലോ. അപ്പോൾ ഇതിൽ ഇത്ര ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി നന്നായി ഇത് ക്രഷ് ചെയ്തെടുക്കുന്നത് എന്തിനാ? വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ ക്രഷ് ചെയ്തെടുത്താലേ ഉള്ളൂ തേങ്ങ നമുക്ക് ഈ പെരിഞ്ജീരകം നന്നായിട്ട് അരഞ്ഞ് കിട്ടുള്ളൂ. അതെല്ലാം നിങ്ങളെ കയ്യിൽ പൊടിയാണെങ്കിൽ ആ പൊടി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നേരെ വെള്ളം ഒഴിച്ചിങ്ങാണ്ട് അരച്ചെടുത്താൽ മതി കേട്ടോ. അങ്ങനെ നന്നായി ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. നല്ലോണം അരയണം തേങ്ങ. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളി അരയ്ക്കുമ്പം തന്നെ ചേർത്ത് കൊടുത്താൽ എന്താണ് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല, ഭയങ്കര ചൊയ ഉണ്ടാവും വെളുത്തുള്ളിൻ്റെ. അപ്പോൾ ഞാനിവിടെ ഇങ്ങനെയാണ് കേട്ടോ തേങ്ങയിൽ വെളുത്തുള്ളിയൊക്കെ ചേർക്കുമ്പം ചേർത്ത് കൊടുക്കൽ. ഒന്ന് ചതച്ചതിന് ശേഷം ഇട്ട് കൊടുക്കും. ഒരു 4-5 ചുള വെളുത്തുള്ളി ഉണ്ട്. അത് 2-3 എണ്ണം തൊലി പോക്കാത്തതുകൊണ്ട് ബാക്കിയൊക്കെ നന്നായി തൊലി പോക്കി ചതച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുത്തതാണ്. എന്നിട്ട് ഒന്ന് അങ്ങോട്ടൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഒരുപാട് അടിയണ്ടേ, ഒന്ന് ക്രഷ് ചെയ്ത് അടിച്ചാൽ മതി. നമ്മൾ ക്രഷ് ചെയ്യുന്ന സ്വിച്ചില്ലേ, അതിട്ടിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. അങ്ങനെ അരച്ച് വെച്ച തേങ്ങ അവിടെ ഒക്കെ കേട്ടോ. ഇനി ഇതാ നമ്മളെ കുക്കറിൽ വിസിൽ വന്നിട്ടുണ്ട്. 4-5 വിസിൽ വന്നിക്കണം കേട്ടോ. 5 വിസിൽ വന്നതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടതാണ്. അപ്പോൾ കുക്കറിൻ്റെ ഒരുപാട് ഹെയറൊന്നും പോവാൻ ഞാൻ കാത്തു നിന്നിട്ടില്ല, കുറച്ച് ഹെയർ പോകാണ്ട്. അപ്പോൾ അതൊന്ന് ഞാൻ പോക്കിയതിന് ശേഷം കുക്കർ തുറന്നു നോക്കി. ബീഫൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചക്കക്കുരു ഇട്ട് കൊടുക്കാം. ചക്കക്കുരു ഞാൻ ഒരുപാടൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഒരു 10 ചക്കക്കുരു, അതിൻ്റെ ആ വെള്ള തൊലി മാത്രം പോക്കിയിട്ടുള്ളേ, ആ ചുവന്ന തൊലിയൊന്നും പോക്കിയില്ല. ഒക്കെ നല്ലതാണ് നമ്മളെ ശരീരത്തിന്. അപ്പോൾ അത് ഞാൻ നല്ലോണം കഴുകിയതിന് ശേഷം കട്ട് ചെയ്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചക്ക ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ ചക്ക ഞാൻ ഈ ഡവറയുള്ളത് ഫുള്ളും ചേർത്ത് കൊടുത്തിട്ടില്ലേ, കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് ഒരുപാട് ചക്ക ആയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. ചക്കക്ക് നമ്മൾ ഈ ഇറച്ചിക്ക് അനുസരിച്ച് ചക്ക ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് ഉപ്പാണ്, ഈ ചക്കക്കനുസരിച്ചുള്ള ഉപ്പ്. അപ്പോൾ ഞാൻ കല്ലുപ്പാണ് ചേർത്ത് കൊടുത്തത്. ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നമ്മൾ ഇറച്ചിക്കുള്ള ഉപ്പ് ആദ്യം ചേർത്തിക്കണമല്ലോ. ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ വെള്ളം ഒഴിച്ച് നമുക്ക് കുക്കറിൻ്റെ അടപ്പ് ഒന്നും കൂടി ഇട്ടുങ്ങാണ്ട് സ്റ്റൗ കത്തിച്ച് ഒരു 2 വിസിൽ വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറന്നു പോകരുതേ ഫ്രണ്ട്സ്. 2 വിസിൽ വന്നതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടതാണ്. അപ്പോൾ കുറച്ച് ഹെയർ ഉണ്ട്, അതൊന്ന് പോക്കിയതിന് ശേഷം ഞാൻ കുക്കറൊന്ന് തുറന്ന്. അപ്പോൾ ചക്ക നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് ഉടച്ചെടുക്കണം. അതിനായിട്ട് നിങ്ങളെ കയ്യിൽ ഇങ്ങനത്തത് ഇല്ലയെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും കയ്യിലോണ്ട് നല്ലോണം കുത്തി ഉടച്ച് കൊടുക്കണം. നമ്മളെ ചക്കയും ബീഫും ഒക്കെ നന്നായിട്ട് ഉടയണം. അപ്പോൾ ഞാനിത് നന്നായി ഉടച്ചെടുക്കുകയാണ്. ഉടച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കണം. അപ്പോൾ നന്നായി ഉടയണം, ഈ ചക്കയും ബീഫൊക്കെ നന്നായി ഉടഞ്ഞ് ചേരണം. എന്നാലേ നമ്മളെ ഈ ഒരു ചക്ക ബിരിയാണിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായി നിങ്ങൾ ഉടച്ചെടുത്തോളേണ്ടിയേ. അപ്പോൾ ഇത് നന്നായി ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ തേങ്ങ അരയ്ക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലൊരു പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരുപാട് എരിവൊന്നും ഇവിടെ അത്ര ഇഷ്ടമല്ല, അതുകൊണ്ടാണ് ഞാൻ ഈ അരപ്പിൽ പച്ചമുളക് ചേർക്കാഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ഒന്നോ രണ്ടോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേർത്ത് നന്നായി അരച്ചാൽ മതി. അപ്പോൾ ആ തേങ്ങയൊക്കെ ഞാനിതിൽ ചേർത്ത് കൊടുത്ത് ഇനി ആ ജാറിലേക്ക് കുറച്ച് വെള്ളമൊഴിച്ച് അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഇളക്കി കൊടുക്കുക. ഞാനിവിടെ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫാക്കിയത് ഇനിയല്ലോ. അപ്പോൾ തേങ്ങ പാരുമ്പോൾ ഞാൻ ഫ്ലെയിം ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തേങ്ങയും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഈ ഒരു കയ്യിൽ ഞാനിതിൽ നിന്ന് മാറ്റുന്നുണ്ട് കേട്ടോ. ഇനി കയ്യിലോണ്ട് ഇളക്കിയാൽ മതി, നല്ല ഇത് ഉടഞ്ഞതാണല്ലോ. ഇനി ഒരുപാട് സമയമൊന്നും നമ്മളിത് അടുപ്പത്ത് വെച്ച് വേവിക്കുകയൊന്നും വേണ്ട കേട്ടോ. തേങ്ങ ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ ഒരു 5 മിനിറ്റ് നമുക്കിതൊന്ന് നല്ല ഫ്ലെയിമിലിട്ട് തന്നെ നന്നായി കൈയെടുക്കാണ്ട് ഇളക്കി കൊടുത്താൽ മതി. നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കയും ബീഫും വെച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ബിരിയാണി എന്ന് തന്നെ പറയാം, നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം തന്നെ നിങ്ങളെല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നാലേ ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്കും കൂടി ഒന്ന് അറിയാനായിട്ട് പറ്റുള്ളൂ. ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പില്ലാന്നുണ്ടെങ്കിൽ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പാകത്തിന് ഉപ്പ് ചേർത്ത് ഇളക്കി ഇത് ഓഫാക്കിയിടാം. പിന്നെ നിങ്ങൾക്കിത് വറവ് ചെയ്യണമെങ്കിൽ വറവ് ചെയ്യുക, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കാനാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയൊന്നും പറ്റാത്ത പോലെ ഉണ്ടാകുമല്ലോ, ഇങ്ങനെ തന്നെ കഴിച്ചാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണമെങ്കിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ പച്ച വെളിച്ചെണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കല്ല, ഞാനിതിലേക്ക് വറവ് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്.
അതിനായിട്ട് ഒരു തവ അടുപ്പത്ത് വെച്ചുകൊടുത്ത് തവ നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്, വെളിച്ചെണ്ണ നന്നായി ചൂടായതിനു ശേഷം ഇതിലേക്ക് 2 ചുള ചെറിയുള്ളി നേരിയതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ചെറിയുള്ളി നന്നായി മൂപ്പിച്ചെടുക്കണം. ഒരു ഗോൾഡൻ നിറാകുന്ന വരെ നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനായിട്ട് ഫ്ലെയിം കൂട്ടിയൊന്നും വെക്കരുത് കേട്ടോ. ഫ്ലെയിം ചെറിയ ഫ്ലെയിമിലിട്ട് വേണം ഇത് മൂപ്പിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ഇതൊന്ന് കളറ് മാറി വരുന്ന സമയത്ത് ഒരു ഗോൾഡൻ നിറമായി വരൂലേ, ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു 3-ഓ 4ഓ വറ്റൽമുളക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കണം. കുറച്ച് കറിവേപ്പില ഇത്രയും ചേർത്ത് ഒന്ന് ഇളക്കി കൊടുത്ത് നന്നായി മൂത്തതിന് ശേഷം നമുക്ക് ഈ ചക്കയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി ഇളക്കി യോജിപ്പിച്ചാൽ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഇലയിൽ ചൂടോടുകൂടി തന്നെ ഇത് ഇങ്ങോട്ട് വിളമ്പി. ഇതിനൊരു സൈഡായിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ, ഒരു അച്ചാറ് പോലെയുള്ളത്. അത് ഞാൻ നിങ്ങൾക്കിതിൽ കാണിച്ചു തരാത്തത് വീഡിയോ ലെങ്ത്തായി പോകണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഞാൻ നന്നായി കഴുകിയതിന് ശേഷം ഒത്തിരി ചൂടുള്ള വെള്ളം ഒഴിച്ച് വെച്ചിരുന്നു. എന്നിട്ട് അതൊന്ന് അരകല്ലില്ലേ, നമ്മൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ കുത്തുന്ന ആ കല്ലിലിട്ടിട്ട് അതിലേക്ക് ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും ചേർത്ത് നന്നായി ചതച്ചെടുത്തതിന് ശേഷം അതിലേക്ക് 2 വലിയ സ്പൂൺ എരിവുള്ള മുളക് പൊടി ചേർത്ത് കുറച്ച് വെളിച്ചെണ്ണയും പാകത്തിന് ഉപ്പും ചേർത്ത് കൈകൊണ്ട് നന്നായി ഞെരടി കൊടുക്കുക. അതാണിത്. നല്ല ടേസ്റ്റാണ്. ഇത് ഈ ഒരു ചക്ക ബിരിയാണിക്ക് മാത്രമല്ല കേട്ടോ കൂട്ടുക, നമ്മൾ സാധാ ചോറിനൊക്കെ നമ്മൾ ഇതിവിടെ ഉണ്ടാക്കിയാൽ കൂട്ടലുണ്ട്. നമ്മളധികം ചോറിന് ഉണ്ടാക്കലുണ്ട്. പിന്നെ ഈ ചക്ക ഇങ്ങനെ ബീഫും ചക്കയൊക്കെ ഇട്ട് വെച്ചാൽ ഇത് ബെസ്റ്റാണ്. ഇതാണ് നമ്മളെ പുളിമുളും ചാലിച്ചത്. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സംസാരം ഇഷ്ടപ്പെടുന്നുണ്ടോ? ഞാനിവിടെ സാധാ വീട്ടിൽ സംസാരിക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ പറയുന്നത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് വിചാരിക്കുന്നു. മനസ്സിലാകുന്നില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ വന്നൊന്ന് പറയണം കേട്ടോ.
ചക്കയും ബീഫും കഴിക്കാത്തവരുണ്ടെങ്കിൽ ഈ ഒരു ചക്കക്കാലത്ത് തന്നെ ഇതൊന്ന് ട്രൈ ചെയ്യാൻ മടിക്കണ്ട കേട്ടോ. അപ്പം ഞങ്ങളിവിടെ സാധാരണ പ്ലേറ്റിൽ തന്നെയാണ് വിളമ്പുന്നത്. ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് ഇല വെട്ടാനൊന്നും പോകാൻ കഴിഞ്ഞിട്ടില്ല. നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചക്ക ബിരിയാണി.
ഈ പുളിമുളും ചാലിക്കുമ്പോഴേ ഒരു സ്പൂണൊക്കെ മതി കേട്ടോ വെളിച്ചെണ്ണ. ബാക്കി കുറച്ച് ചുടുവെള്ളമോ അല്ലെങ്കിൽ പച്ചവെള്ളമോ ഒഴിച്ചങ്ങാണ്ട് നന്നായി കുറച്ചൊന്ന് ലൂസാക്കി എടുത്താൽ മതി.
അപ്പോൾ ചക്ക ബിരിയാണീൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരിക്കലെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ടൊന്ന് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. കമൻറ്റ് ബോക്സിലൊന്ന് പറയണേ. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ബോക്സ് വഴി നമ്മളോട് ചോദിക്കാം. നമ്മളെല്ലാത്തിനും റിപ്ലൈ തരുന്നതായിരിക്കും. നമ്മുടെ എല്ലാ റെസിപ്പീസും നിങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാകുന്ന രീതിയിലാണ് ഉമ്മ പറഞ്ഞു തന്നിട്ടുള്ളത്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ ഒന്ന് കാണാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. എന്നാൽ ശരി, എത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഒന്ന് ഷെയർ കൂടെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ ഫ്രണ്ട്സ്. എന്നാൽ ശരി, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ അസ്സലാമു അലൈക്കും.